ഞാൻ 4-ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിരുന്ന അവസരത്തിൽ പലചരക്ക് കച്ചവടക്കാരനായിട്ട് മാറുകയും ദീനീ വിദ്യാഭ്യാസം കളയാതെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ഒരു കഥയാണ്. ആ സന്ദർഭത്തിലാണ് പലചരക്ക് സാധനം എടുക്കുന്നതിന് വേണ്ടി കൊല്ലത്തേക്ക് സൈക്കിളിൽ പോകുന്നത്. അങ്ങനെ സൈക്കിളിൽ പോകുന്ന അവസരത്തിൽ SN കോളേജിൻ്റെ അടുക്കൽ വരുമ്പോൾ SN college കെട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കെട്ടി തുടങ്ങിയതേ ഉള്ളൂ. രണ്ടാമത്തെ നില പിന്നെ വന്നു കഴിഞ്ഞു, കെട്ടി കഴിഞ്ഞു, അതിൽ ആരംഭിക്കാൻ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം ഈ കോളേജിലിരുന്ന് പഠിക്കുകയാണല്ലോ, ഞാൻ മാത്രം പിന്നെ അങ്ങനെ ആയിപ്പോയല്ലോ. അപ്പോഴേ തന്നെ പെട്ടെന്ന് പിന്നെ വണ്ടി ബ്രേക്ക് ചെയ്ത് പെട്ടെന്ന് ഞാൻ അവിടെ ഇറങ്ങി ഞാൻ സൈക്കിളിൽ നിന്നിറങ്ങി അവിടെ നിന്നുകൊണ്ട് ഞാൻ SN കോളേജിലേക്ക്, SN കോളേജിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് ഞാൻ നോക്കി. എന്നിട്ട് പിന്നെ അങ്ങ് നിശബ്ദമായി നിശ്ചലമായി ഞാൻ വണ്ടിയിൽ കയറി അങ്ങ് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. അക്കാര്യം അങ്ങ് മറന്നുപോയി. അക്കാര്യം മറന്നു എന്ന് പറഞ്ഞാൽ പിന്നെ 6 മാസം കഴിയുമ്പോൾ ആ ക്ലാസ്സിലിരുന്നു കൊണ്ട് ഞാൻ കീഴോട്ട് നോക്കുമ്പോഴാണ് ഇതെന്തൊരു അത്ഭുതമാണ്, ഞാനിപ്പോൾ ഇന്റർമീഡിയറ്റ് ഇയറിന്ന് ക്ലാസ്സിലിരിക്കുകയാണ്. ഞാൻ കണ്ടത് 6 മാസത്തേക്ക് മുമ്പ് ഈ റോഡിലാണ് ഞാൻ കണ്ടതും അത്ഭുതപ്പെട്ടതും. അങ്ങനെ അള്ളാഹു എന്നെ ഇവിടെ അങ്ങനെ ആക്കിയല്ലോ എന്നും ചിന്തിക്കുകയാണ്. അത് അത് അങ്ങനെ അങ്ങനെ ഒന്ന് ചിന്തിച്ചിരുന്ന ഒരു കാറ്റമുണ്ട്. അത് എന്തിന് കാരണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് കോളേജിൽ പിന്നെ കൊല്ലത്ത് ചെന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇതങ്ങ് മറന്നു. ഈ പറഞ്ഞ നോക്കിയ കാര്യം അങ്ങ് മറന്നു. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിക്കാരെടുത്ത് ബില്ലുകളെല്ലാം കൊടുത്ത് സാധനം ചരക്കെടുത്ത് കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞ് ഞാനിങ്ങ് പോരുകയും ചെയ്തു. പിന്നെ അതങ്ങ് മറന്നുപോയി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ദിവി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ഈഴവ സുഹൃത്ത് ഉണ്ടായിരുന്നു. എടേ നമുക്കൊന്ന് പിന്നെ തേർഡ് ഫാം, അന്ന് 8ാം ക്ലാസ്സാണ് തേർഡ് ഫാം എന്ന് പറയുന്നത്. പിന്നെ 3-ാം ക്ലാസ്സാണ്, പിന്നെ മൂന്നാം ഫാറം തേർഡ് ഫോം എന്നാണ് അത് പറയുന്നത്. അപ്പം നമുക്കൊന്ന് തേർഡ് ഫോം ഇടാൻ എഴുതാം. എഴുതിയിരുന്നാലേ ഈ പിന്നെ വിദ്യാഭ്യാസ മേഖലയെ നമുക്കൊന്ന് അറിയാനുണ്ട്. അന്ന് ഞാൻ പ്രസംഗത്തിനൊക്കെ പോകുന്നു, പ്രസംഗത്തിനൊക്കെ പിന്നെ നിൽക്കുന്ന പതിവുണ്ട്, ആളുകളുടെ കൂടെയൊക്കെ ചേർന്ന് നിൽക്കുന്ന പതിവുണ്ട്. അപ്പോഴാളുകളൊക്കെ വാഗ്വാദങ്ങളുമായിട്ട് വരും. അപ്പം പിന്നെ ഈ ഏകത്വത്തെ സംബന്ധിച്ചൊക്കെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പല ഉദാഹരണങ്ങളും കൊടുക്കും. അപ്പോഴിതെല്ലാം ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നതിന് പല ഉദാഹരണങ്ങളും എടുക്കാറുണ്ട്. അപ്പോൾ കാണുന്നതെല്ലാം ഞാൻ എഴുതി വെച്ചുകൊണ്ടിരിക്കും. കാണുന്ന എവിടെയെല്ലാം എന്തെല്ലാം കാണുന്നു, ഏത് പെട്ടികളിലെല്ലാം മുകളിൽ എന്തൊക്കെ അക്ഷരങ്ങൾ കാണുന്നു, ഹിന്ദിയിൽ കാണുന്നതും ഇംഗ്ലീഷിൽ കാണുന്നതും ഒക്കെ എഴുതി വെക്കും. അങ്ങനെയൊക്കെയാണ് കുറേ ഘട്ടങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെയുണ്ട്. അപ്പോഴും ഈ എൻ്റെ സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഈഴവ സുഹൃത്താണ്, എൻ്റെ കടയിൽ എപ്പോഴും വന്ന് ഇരിക്കുന്ന ഒരാളാണ്, ചെറുപ്പക്കാരനാണ്. അയാൾ തിരുവനന്തപുരത്ത്, അയാളുടെ അമ്മാവൻ ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് അവിടെ നിന്ന് പഠിച്ചയാളാണ്. അതുകൊണ്ട് തേർഡ് ഫോം വരെ പഠിച്ചിട്ട് അയാൾ തോറ്റിവിടെ വന്നതാണ്. അപ്പം അയാൾക്കും തേർഡ് ഫോമിന് എഴുതണം, ഞാൻ നാലാം ക്ലാസ്സുകാരനുമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ ഇവിടെ കൊട്ടിയം പിന്നെ ഒരു പിന്നെ ഇതുണ്ട്, ഒരു ട്യൂട്ടോറിയലുണ്ട്. അവിടെ ചെന്ന് ഞങ്ങളെ ഒന്ന് തേർഡ് ഫോമിന് ചേർക്കണം, ചേർക്കാം, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ ഇരിക്കും, നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ട്. അപ്പം ഇത് നാലാം ക്ലാസ്സുകാരൻ, ഇത് പിന്നെ എട്ടാം ക്ലാസ്സിൽ തന്നെ പഠിച്ചയാൾ. അപ്പം നാലാം ക്ലാസ്സിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പോകുന്നത്? എന്തായാലും നിങ്ങളിരിക്കും, പിന്നെ നമുക്ക് സംസാരിക്കാം. ഇവിടെ ഇപ്പം അടുത്ത SLC എഴുതാൻ വരുന്ന ഒരു പിന്നെ 10-14 വിദ്യാർത്ഥികളുണ്ട്. SLCക്ക് ഇപ്പം പോകാൻ പോവുകയാണ്. അതുകൊണ്ട് അവർക്കൊരു ക്ലാസ് ഞാൻ എടുത്തതിന് ശേഷം നമുക്ക് സംസാരിക്കാം, ഇരിക്കാൻ പറഞ്ഞു. പറവൊക്കെ തരാം, പൂരിപ്പിച്ച് കൊടുക്കുക ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കുമ്പോൾ ഇവർ നേരെ എൻ്റെ അടുത്ത സമീപത്തായിട്ടാണ് ഇവർ 14 പേരും ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മാത്തമാറ്റിക്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ത്രികോണം അല്ല, ഒരു പിന്നെ സമയചതുരം അല്ല, സമചതുരമല്ല, ഒരു ചതുരം വരച്ച്, നാല് വശങ്ങളുള്ള ഒരു ചതുരം വരച്ച്, ഡയഗണൽ വരച്ച്, എന്നിട്ട് പിന്നെ ലംബങ്ങൾ വരച്ച്, അതിൻ്റെ ഏരിയ ഓരോ രണ്ട് ത്രികോണത്തിൻ്റെ ഏരിയ കണ്ട് തമ്മിൽ കൂട്ടിയെടുത്ത് ഈ രണ്ട് പിന്നെ ത്രികോണങ്ങളും ABC പിന്നെ BCD ഇങ്ങനെ ഇത് രണ്ടും കൂടെ തമ്മിൽ കൂട്ടുന്നതാണ് ത്രികോണം, അല്ല പിന്നെ സമചതുരത്തിൻ്റെ വിസ്തീർണം എന്ന് പഠിപ്പിച്ചു. പഠിച്ചതിന് ശേഷം ഇത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കെല്ലാം പറയാമോ? SLCക്ക് എഴുതാൻ പോവുകയാണ്, ഉടനെ പരീക്ഷയാണ് അവർക്ക്. അപ്പം ഓരോരുത്തരെ ഇരുത്തി ചോദിച്ചു, ഈ 14 പേരെടുത്തും ചോദിച്ചപ്പം 14 പേരും പിന്നെ നിവർന്ന് നിൽക്കുകയാണ്, ഒന്നും അവർക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പം അറിയാതെ കൈ എൻ്റെ അടുത്തങ്ങ് ചൂണ്ടിപ്പോയി. ഈ വിദ്യാർത്ഥിയാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു, കൈ അങ്ങ് ചൂണ്ടിപ്പോയി. അപ്പോഴേ തന്നെ ഞാൻ എഴുന്നേറ്റ് സാറ് പറഞ്ഞത് ഈ പിന്നെ ചതുരം സമചതുരം ഇന്നത്, ആ സമചതുരത്തിന് ഇന്ന ട്രയാങ്കിൾ, അതിൽ ഇന്നതെല്ലാം തമ്മിൽ ഗുണിച്ചു, അപ്പോൾ അത് തമ്മിൽ ഇന്ന കൂട്ടി, അത് അപ്പോഴും ഏരിയ കട്ടു. അങ്ങനെ കൂട്ടിയെടുത്തപ്പോൾ ഇതിൻ്റെ പിന്നെ ചതുരത്തിൻ്റെ വിസ്തീർണം കിട്ടി. എനിക്ക് അന്ന് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ചോക്കങ്ങ് താഴെ ഇട്ട് തന്നെത്താനങ്ങ് താഴെ വീണു.
അൽഹംദുലില്ലാ.
വീണിട്ട് എന്തിനാണ് പിന്നെ ഷൗക്കത്തലി പിന്നെ ഇങ്ങനെ പിന്നെ ഇതിന് തേർഡ് ഫോമിന് എഴുതാൻ വരുന്നത്? വേണ്ട, തേർഡ് ഫോമിന് എഴുതണ്ട, SLCക്ക് ഞാൻ എഴുതും. ഓ സാറ് പറയുകയാണെങ്കിൽ ഞാൻ എഴുതാം. അങ്ങനെയാണ് തേർഡ് ഫോമിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്.
അത് ശരി.
അപ്പം ഇറങ്ങുമ്പോൾ ഈ നമ്മൾ എൻ്റെ സുഹൃത്ത് ദിവി പറഞ്ഞു, എടേ ഇയാൾ ഇങ്ങനെ പറഞ്ഞത് ഞാൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ വരത്തില്ല. അങ്ങനെ എടേ ഇയാൾ എൻ്റെ കൂടെ 5-6 ദിവസം വന്നാൽ മതി, പിന്നെ എന്നെ പരിചയപ്പെടുത്തി തന്നാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് പിന്നെ 4-5 മാസമേ ഉള്ളൂ SLC എഴുതാൻ. ഈ 5 മാസം കൊണ്ട് എങ്ങനെയാണ് പിന്നെ ഇത് ആദ്യം മുതൽ SLC വരെ ഉള്ള ഭാഗങ്ങളിൽ മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പഠിക്കണമായിരുന്നു. അത് പഠിക്കുന്നത് എങ്ങനെയൊക്കെ പിന്നെ പഠിച്ചു എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം മലയാളം, അപ്പം ഇവർ പറഞ്ഞു ശരി ഓരോ അധ്യാപകരത്തിൽ നമുക്ക് ചോദിക്കാം, പിന്നെ മലയാളം ടീച്ചർ വരട്ടെ, മലയാളം പിന്നെ ഇവിടെ ഫ്രാൻസിസ് ജോസഫ് അവിടെ കുട്ടിയത്തിൽ പിന്നെ ക്ലാസ് എടുക്കുന്നയാളാണ്. അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് പിന്നെ സാറ് ഇത് പിന്നെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, SLCക്ക് എഴുതണമെന്ന് പറയുന്നു. അപ്പം പിന്നെ എഴുതുന്നതിന് നമ്മളെങ്ങനെ ചേർക്കും, അത് സാറൊന്ന് നോക്കണം. ആ ശരി, ഒരു കാര്യം ചെയ്യാം, നാലാം ക്ലാസ്സുകാരാണെങ്കിൽ എങ്ങനെ ഇരുത്തും, ഇന്ന് ഞാനൊരു അങ്ങോട്ട് വരട്ടെ, എൻ്റെ റൂമിലേക്ക് വരട്ടെ, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് മറുപടി തരികയാണെങ്കിൽ ഞാൻ ഏറ്റു കാര്യങ്ങൾ. ശരി, അങ്ങനെ ആ റൂമിൽ ചെന്നു. അപ്പോൾ മലയാളം യമാത രാജഭാനസ യഗം യഗണം മഗണം തഗണം രഗണം ഇങ്ങനെ ഗണങ്ങളുണ്ട്. അത് മൂന്ന് ഗണങ്ങളായിട്ട് തിരിക്കാം. ഞാനൊരു കവിത തരാം, ആ കവിതയുടെ നിയമങ്ങൾ പിന്നെ അത് അന്ന് പറഞ്ഞ കാര്യം എല്ലാം ഭംഗിയായിട്ട് ഓർമ്മ.
ആ കവിത ഏതാണെന്ന് അങ്ങക്ക് ഓർമ്മയുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. മുറ്റത്തെ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേതൃത്വത്തിൽ നിന്ന് ഉതിർന്ന് ചുടുകണ്ണീർ എന്ന കവിത എടുത്ത് മുമ്പിൽ വെച്ചു. മുമ്പിൽ വെച്ചിട്ട് കേക എന്ന വൃത്തമാണ് ഞാൻ തരുന്നത്. കേക എന്ന വൃത്തത്തിന്റെ നിയമം മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടെന്ന് എഴുത്ത് 14-ന് 6 ഗണം 12-ന് 1 പോൽ ഗുരു ഒന്നെങ്കിലും വേണം മാറാതൊരു ഗണത്തിലും യതിമദ്യം പാതാതി പൊരുത്തമിത് കേകയാ. അത് എഴുതിയിടാൻ പറഞ്ഞു. എഴുതിയിട്ട് ഈ നിയമങ്ങൾ ഇത്രയും ഗുരു ലഘു എന്ന് ആദ്യമേ പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷമാണ് ഈ നിയമം തരുന്നത്. ഇത് പറഞ്ഞാൽ ഈ പിന്നെ കവിത പിന്നെ നാളെ വരുമ്പോൾ എൻ്റെ അടുത്ത് വിശദീകരിച്ച് തന്നാൽ മതി, ഇത് എന്താണെന്ന് എങ്ങനെയാണ് എന്ന് ഈ കവിത എടെ രീതി എന്നെ പറഞ്ഞാൽ മതി, നാളെ കാലത്ത് വന്നിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ അത്രയും കവിതയും കൊണ്ട് എന്നെ അങ്ങ് വിട്ടു. ഞാൻ ഈ കവിതയും കൊണ്ട് അവിടെ പോയി അവിടെ കണ്ട പുസ്തകങ്ങളെല്ലാം മലയാള പുസ്തകങ്ങളെല്ലാം എടുത്തു. എടുത്തിട്ട് കേക വൃത്തത്തിലുള്ള എല്ലാ കവിതകളും എടുത്ത് അതിലുള്ള പിന്നെ വൃത്തത്തിൽ ഉള്ള ഓരോ കവിതയും എഴുതിയപ്പോൾ അതിലെല്ലാം അക്ഷരത്തെറ്റുകൾ വരുന്നത് കണ്ട് ഞാൻ എല്ലാം കുറിച്ചെടുത്തു. കാലത്തെ സ്കൂളിൽ ചെന്നു. ആ മലയാളം സാർ വന്നു. ആ സാറ്, ഇന്ന ഇന്ന കവിതകൾ ഞാൻ പരിശോധിച്ചു, അതിലെല്ലാം ഇന്ന ഇന്ന തെറ്റുകൾ അവിടെ കിടക്കുന്നു, എന്താണ് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്തു, ഇന്നിടത്തെല്ലാം ഇന്ന ഇന്ന തെറ്റുകൾ വരുന്നു, ഈ പിന്നെ പറഞ്ഞ നിയമങ്ങൾക്ക് വ്യത്യാസം. അത് പാടി വിചരത്തിലും പാടി ഇട്ടാൽ ലഘുക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ചെയ്യുന്ന ഓരോ ഭാഗങ്ങളുണ്ട്, അതുകൊണ്ടൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു കാര്യം ചെയ്യും, മലയാളത്തിൻ്റെ കാര്യം ഷൗക്കത്താലി വിജയിച്ചില്ലെങ്കിൽ ഈ വർഷം വേറെ ആരും മലയാളത്തിന് വിജയിക്കത്തില്ല എന്ന് ഞാൻ എഴുതി തരാം, അതുകൊണ്ട് പിന്നെ പരീക്ഷ അങ്ങനെ
SSLC എഴുതാൻ പറഞ്ഞു. അങ്ങനെ SSLC.
അങ്ങനെ SLC, അങ്ങനെ ഓരോ വിഷയത്തിനും ഉള്ളവർ വന്ന് അങ്ങനെയാണ് SLCക്ക് ഞാൻ എഴുതുന്നതും SLC പിന്നെ പാസ്സാകുന്നതും. അറിയാതെ തന്നെ പിന്നെ ആ ആ ആ വർഷത്തിൽ തന്നെ SN കോളേജിൽ മാത്തമാറ്റിക്സ് പിന്നെ ഡിഗ്രി, മാത്തമാറ്റിക്സ് ആൻഡ് അസ്ട്രോണമി, പിന്നെ ഡിഗ്രി ആസ്ട്രോണമിയും വാനശാസ്ത്രം പിന്നെ മാത്തമാറ്റിക്സ്, ഇത് രണ്ടും പിന്നെ വിഷയങ്ങൾ എടുത്തുകൊണ്ട് പിന്നെ ഞാൻ അവിടെ പിന്നെ ഇന്റർമീഡിയറ്റിന് ചേരുകയും ചെയ്തു. അങ്ങനെയാണ് കോളേജ് വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അന്ന് വാമനപുരം ഉസ്താദ്, പിന്നെ വാമനപുരം ഉസ്താദ് ആരാണെന്നുകൂടെ ഇപ്പം അറിയാം, നമുക്ക് നോക്കാം. ഉമയനല്ലൂരിൽ നിന്ന് പറഞ്ഞു, ഷൗക്കത്തലി കോളേജിൽ പിന്നെ പോകുന്നു എന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് എനിക്ക് കോളേജിൽ നിന്ന് കാണണം, ഞാൻ കോളേജിൽ നിന്ന് വരട്ടെ. അപ്പോൾ ഉസ്താദ് വരാം, ഞാൻ കാത്തു നിൽക്കാം. ആ സമയത്ത് വാമനപുരം മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉസ്താദ് അവർ ഉമയനല്ലൂർ ദർസിൽ നിന്ന്, അന്ന് കോളേജുകൾ പിന്നെ പിന്നെ ഇവിടെ പിന്നെ ഈ മേഖലയിൽ പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുകളൊക്കെ ആയിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഈ കോളേജ് വിദ്യാഭ്യാസം വന്നപ്പോഴത്തെ കുട്ടിക്കാലത്തെ രീതി ഒന്ന് മാറി, പിന്നെ കുറച്ചൊക്കെ ബസ്സുകളൊക്കെ ഓടാൻ തുടങ്ങി. അങ്ങനെ വരുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ ഉസ്താദ് അവിടെ വന്നു, കോളേജിൽ വന്നു. ഞാനും ഉസ്താദുമായിട്ട് ഒന്നിച്ച് രണ്ടാമത്തെ നിലയിലേക്ക് കയറുകയാണ്. അവിടെ കോളേജ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് ഒരാൾ ഇറങ്ങി വരികയാണ്. അത് ഞങ്ങളെ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന പ്രൊഫസറാണ്, വലിയ മാത്തമാറ്റിക്സിന്റെ ഏറ്റവും വലിയ പ്രൊഫസറാണ് അത്. ഞാൻ ഉസ്താദിനടുത്ത് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഉസ്താദ് അങ്ങോട്ട് ചെന്ന് അദ്ദേഹം ഇങ്ങോട്ട് ഇറങ്ങി വരിക. ഇതാര്? ആ മുഹമ്മദ് കുഞ്ഞ് മൗലവിയോ ഇതെന്നോ ആ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ അങ്ങ് പിന്നെ ഒത്തൊരുമിച്ച് എവിടെയപ്പോൾ കാര്യം എന്തോന്നാ, ഞങ്ങൾ തമ്മിൽ ഒത്തു പഠിച്ചവരാണ്. അത് അവർ രണ്ടുപേരും മലയാളം ഹയറിന് പിന്നെ മലയാളം ഹയർ സ്കൂളിൽ പിന്നെ പഠിച്ചവരാണ്. അന്ന് അത് മലയാളം ഹയറാണ് ഏറ്റവും വലിയ പരീക്ഷ അവിടുത്തെ. പിന്നെ അതുകൊണ്ട് അപ്പൊ ആ മേഖലയിലേക്ക് മാറി ഉസ്താദ് അദ്ദേഹത്തെയും കൊണ്ട് പോയി, എന്നെ ഷൗക്കത്തലി പൊയ്ക്കോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് വാമനപുരം മുഹമ്മദ് മൗലവി എന്ന സ്ഥാനം, വളരെ മഹത്വമുള്ള ആ സ്ഥാനം. എൻ്റെ പുസ്തകത്തിന്, ചില പുസ്തകത്തിന് അദ്ദേഹം ബഹുമാനപ്പെട്ടവർ അള്ളാഹു മുഫുല്ലന വഫുല്ലഹു യാ ഗാഫിറുൽ മുദ്നിബീൻ, അങ്ങനെ അദ്ദേഹം പിന്നെ അവതാരികയൊക്കെ എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ അവതാരിക എഴുതിയിട്ടുണ്ട്. നല്ല പിന്നെ മഹത്തായ സേവനമാണ് അദ്ദേഹം വച്ചിരുന്നത്.